ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഫസ്റ്റിൽ തന്നെ ഇത് കാണിക്കട്ടെ. ഇതൊരു ചെടി. ആ ചെടിയുടെ ഒരു ജെയ്ഡ് വൈൻ എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്. അത് നിങ്ങളെ വളരെ വിശദമായിട്ട് കാണിക്കാം. അതിൻ്റെ പൂവ് ഇങ്ങനെ ഒരു ചെറിയ മുട്ട് വന്നിട്ട് അതിൽ നിന്നാണ് വളരെ നീളത്തിൽ, വളരെ വലിപ്പത്തിൽ, വളരെ ഭംഗിയിൽ ആ പൂ ഉണ്ടായി വരുന്നത്. അത് നിങ്ങളെ ഈ കാഴ്ചയിലെ കാണിക്കാം. ഇത് നമ്മളെ തൊടുപുഴയ്ക്കടുത്ത് നാൻസി എന്നൊരു മാഡം ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് മൈസൂരിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു തൈയാണ്. അത് കഴിഞ്ഞ വർഷം ഞാൻ വന്ന് കണ്ടിരുന്നു. അന്ന് കുറേ പൂ ഉണ്ടായി. ഇന്ന് ആ പൂ കണ്ടാൽ നമ്മുടെ മനസ്സും എല്ലാം നമ്മൾ ഒരു ആഹ്ലാദിച്ചു പോകും. അതേമാതിരി വളരെ രസകരമായി ഒരു പന്തലിലൊക്കെ നിൽക്കുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ജെയ്ഡ് വൈനാണ്. നമ്മൾ ജെയ്ഡ് പ്ലാന്റൊക്കെ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാവരുടെയും വീട്ടിൽ കാണും. ഇത് ജെയ്ഡ് പ്ലാന്റാണ്. ഇത് എല്ലാ വീട്ടിലൊക്കെ ഉള്ളതാണ്. ഇത് ജെയ്ഡ് പ്ലാന്റ്. ഇത് ജെയ്ഡ് വൈൻ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഈ ചെടിയെന്ന് തൈയൊന്നും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ടൊന്നും നടന്നിട്ടില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിന് മാഡത്തിനെ നമുക്ക് പരിചയപ്പെടാം. മാഡം, നാൻസി മാഡം, ഇതിനെക്കുറിച്ചൊന്ന് പറയൂ, രണ്ട് വാക്ക് പറയൂ.
Okay sir, good afternoon.
Good afternoon.
ഇത് ജെയ്ഡ് വൈൻ ഞാൻ കൊണ്ടുവന്ന് വെച്ചത് 2022-ൽ കൊണ്ടുവന്ന് വെച്ചതാണ്.
ഉവ്വ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം 2024-ൽ ഫസ്റ്റ് ടൈം പൂവുണ്ടായി.
ആ
ആദ്യം കുറച്ച് കൊലയുണ്ടായിരുന്നുള്ളൂ.
ഉവ്വ.
പിന്നെ അത് പൂവുണ്ടാകുന്ന മഴക്കാലം വന്നു കഴിയുമ്പോഴാണ്. മഴ വന്ന് ശരിക്കും തണുത്ത് കഴിയുമ്പോഴാണ് പൂവുണ്ടാകുന്നത്.
ആ ഉവ്വ. ആ ഉവ്വ.
അത് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം അറിയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് പൂവുണ്ടായത്.
ഉവ്വ.
മഴ ലേറ്റ്, ജൂണൊക്കെ അല്ലേ മഴ വന്നത്. പിന്നെ ജൂലൈയിലുണ്ടായി. അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ അടുത്ത സെറ്റ് ഉണ്ടായി, സെപ്റ്റംബറിലുണ്ടായി, ഒക്ടോബറിലുണ്ടായി. 4 ബാച്ചായിട്ട് പൂവുണ്ടായി.
4 സീസണ്.
അത് കഴിഞ്ഞ് ഈ വർഷം ഞങ്ങൾ നോക്കുമ്പോൾ മെയ് മഴ നേരത്തെ കിട്ടിയില്ല, നമുക്ക് ഏപ്രിലേ മഴ കിട്ടി.
ഉവ്വ.
മെയ്യിൽ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ നിറയെ ഉണ്ട്, കുറേ മുട്ടുകൾ വന്നു.
ഉവ്വ.
അപ്പോൾ ഞാൻ ഓർത്തു ഇത് വളരുമ്പോൾ എന്താവും. പിന്നെ ദിവസം ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു. മെയ് കഴിഞ്ഞ് ജൂൺ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും ഇത് വിരിയാൻ തുടങ്ങി.
ആ ഉവ്വ.
ഇപ്പം ഇത് ഫുൾ ഇങ്ങനെ വിരിഞ്ഞിട്ടൊരു 4-5 ദിവസമായിട്ടുള്ളൂ. അതുവരെയും ഇങ്ങനെ ഇതുപോലെ ആ നിൽക്കുന്ന മുട്ടില്ലേ, അതുപോലെ ഇങ്ങനെ മുട്ട് മുട്ടായിട്ട് ആ നിൽക്കുന്നൊക്കെ അങ്ങനെ ഓരോ ദിവസം വളർന്ന് വളർന്ന് വരിക ചെയ്യുന്നത്.
ആ ഉവ്വ. ആ ഉവ്വ.
അപ്പോൾ ഇന്നിപ്പോൾ ഒരു 4-5 ദിവസമായിട്ടുണ്ട് ഇത്രയും വിരിഞ്ഞിട്ട്. ഇനിയും ഇടയ്ക്ക് വിരിയാനുണ്ട്. ഇതുണ്ടോ, അതൊക്കെ ഇനി വിരിയാനുള്ളതാണ്.
ഇതൊക്കെ നമുക്ക് വളരെ അനുഗ്രഹമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ വരുമ്പോൾ സാധാരണ ഫ്ലവർ എല്ലാം താഴെ വീണ് പോകുന്ന സമയമാണ്. ആ സമയത്ത് ഇതുപോലെ ഭയങ്കര ഭംഗിയുള്ള ഫ്ലവർ നമ്മുടെ മുറ്റത്ത്.
പക്ഷേ ഇതിനില്ലേ, മഴ പെയ്യുമ്പോഴത്തേക്കും ഇതിനുള്ളിൽ വെള്ളം കളക്ട് ചെയ്തിട്ട് പൊഴിഞ്ഞു വീഴുന്നുണ്ട്.
ആ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്.
ഇപ്രാവശ്യം നിറയെ പൂത്തു, പക്ഷെ കുറേ മുട്ടുകൾ വീണു പോയായിരുന്നു.
ഉവ്വ
ചെറുപ്പത്തിലെ മുതലേ കുഞ്ഞു കുഞ്ഞായിരുന്നപ്പോൾ മുതലേ മുട്ടുകൾ കുറേ വീഴുന്നുണ്ടായിരുന്നു.
ഉവ്വ
കഴിഞ്ഞ വർഷം അത്രയും ഉണ്ടായി പോയിട്ടില്ല. എനിക്കൊന്ന് ഈ വർഷത്തെ മഴ കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും പൊഴിഞ്ഞു പോകുന്നത്.
ഉവ്വ പൊഴിഞ്ഞു പോകുന്നത്. അത് എന്നാലും പൊഴിയുന്ന ഇത്രയും പൂ കിടക്കുന്നതിൽ രണ്ടോ മൂന്നോ പൂ ചിലപ്പോൾ അത് അഹങ്കാരമായിരിക്കാം, ഈ പറവകളൊക്കെ വന്ന് തട്ടി താഴെയിടുന്നതായിരിക്കാം, പക്ഷേ തേൻ കുടിക്കാൻ കിളികൾ വരുന്നതായിരിക്കാം.
ആ, നേരെ
എന്തോ നമ്മളിതൊരു മൈസൂർ വൃന്ദാവനിലൊക്കെ ചെല്ലുന്ന ഒരു ഭയങ്കര അനുഭൂതിയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ വീടിൻ്റെ പോർച്ചിലാണ്, കാർ പോർച്ചിലാണ് ശരിക്കും ഈ സാധനം ഇതിൻ്റെ പന്തലൊരുക്കിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ വർഷം കണ്ടിരുന്നു, മാഡം എന്നെ വിളിച്ചു പൂവായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനതിന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. വളരെ സന്തോഷം മാഡം. ഇതുപോലൊരു കാഴ്ച നമ്മൾ മാത്രം കണ്ടാൽ പോരാ, നാട് മുഴുവൻ കാണട്ടെ. ഇത് ഇവിടെ മാത്രമേ കാണുകയുള്ളൂ, വേറെ എവിടത്തും ഈ ചെടിയുടെ ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ ഇതുപോലെ വന്നതൊരിടത്തും കാണില്ല.
കണ്ടിട്ടില്ല ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല, അതല്ലേ ഞാൻ ഇത്രയും ബുദ്ധിമുട്ട് വന്നത് ഇവിടെ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നോക്കട്ടെ ഇതിൻ്റെ തയ്യ് ഉണ്ടാക്കി എങ്ങനെയും നിങ്ങൾക്ക് തരാമോ എന്ന് ഞാൻ നോക്കും, ഇല്ലെങ്കിൽ വരുത്തി തരാമോ എന്ന് നോക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.